ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ അനുഗ്രഹീതരായ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ ലോക ജീവിതത്തിൽ ദുഃഖങ്ങളില്ലാത്ത ഒരാളെങ്കിലുമുണ്ടോ? ഉണ്ടോ? അങ്ങനെ ഉണ്ടാവാൻ യാതൊരു സാധ്യതകളുമില്ല. കരച്ചിലും വേദനയും നഷ്ടങ്ങളും നിരാശകളും ഇവയെല്ലാം മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇന്നു നാം ധ്യാന ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ തിരുവചനം ദുഃഖത്തെ നിഷേധിക്കുന്നില്ല, മറിച്ച് ദുഃഖത്തിന് അപ്പുറം ഒരു ദൈവിക പ്രതീക്ഷ ഈ വചനത്തിലൂടെ പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് അല്പനേരത്തെ ധ്യാന ചിന്തയ്ക്കായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യമാണ്. അവിടെ ഇപ്രകാരം പറയുന്നു: ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞു വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എങ്കിലും നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. ആമേൻ. യേശുതമ്പുരാൻ പറയുന്നു, നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം അത് സന്തോഷമായി തീരും. ഇത് ഈ വചനം ഒരു വാഗ്ദാനമാണ്, ഒരു അന്തിമ സത്യമാണ്. നിങ്ങൾ കരഞ്ഞു വിലപിക്കും. യേശു തമ്പുരാന്റെ ശിഷ്യന്മാരുടെ അതേ അവസ്ഥ. ഈ തിരുവചനം യേശു തമ്പുരാൻ പറഞ്ഞത് തൻ്റെ കുരിശു മരണത്തിന് മുൻപായിട്ടാണ്. ശിഷ്യർ യേശുവിനൊപ്പം നടന്നവർ, അത്ഭുതങ്ങൾ കണ്ടവർ. എന്നാൽ ഉടൻ അവർ കാണുവാൻ പോകുന്നത് ഒരു കുരിശാണ്, ഒരു കുരിശു മരണമാണ്. അതാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അൻപത്തിയാറാം വാക്യത്തിൽ പറയുന്നത്. എന്നാൽ ഇതൊക്കെയും പ്രവാചകന്മാരുടെ എഴുത്തുകൾ നിവർത്തിയാകേണ്ടതിന് സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. ആമേൻ. അവർ കരഞ്ഞു, അവർ ഭയപ്പെട്ടു, അവർ ആശയക്കുഴപ്പത്തിലായി. യേശു തമ്പുരാൻ കൂടെയുണ്ടായിട്ടും ദുഃഖം അവരെ സ്പർശിച്ചു. ദുഃഖത്തിന്റെ കാഠിന്യം അവർ അനുഭവിച്ചു. ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പാഠം, ദൈവഭക്തരായാലും ദുഃഖം വരും പ്രിയമുള്ളവരെ.
നിനക്ക് വിശ്വാസമുണ്ടെങ്കിലും കണ്ണുനീർ വീഴും. ലോകം സന്തോഷിക്കും. ദൈവമക്കളുടെ വേദനയിൽ ലോകത്തിൻ്റെ പ്രതികരണമാണ് ഇവിടെ ധ്യാന തിരുവചനത്തിൽ നാം കാണുന്നത്. യേശു തമ്പുരാൻ പറയുകയാണ്, ലോകം സന്തോഷിക്കും. യേശു പറഞ്ഞു, ലോകമോ സന്തോഷിക്കും. ലോകമെപ്പോഴും സത്യം ജയിക്കുന്നതിൽ സന്തോഷിക്കുന്നില്ല. അതാണ് ലോകം. ലോകം പലപ്പോഴും നീതിമാന്റെ വീഴ്ചയിൽ സന്തോഷിക്കുന്നു. അതാണ് സങ്കീർത്തനം മുപ്പത്തിയഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നത്, വെറുതെ എനിക്ക് ശത്രുക്കളായവർ എന്നെക്കുറിച്ച് സന്തോഷിക്കരുതേ എന്നാണ്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയല്ലേ? നാം വീണാൽ ചിലർ ചിരിക്കും, നാം പരാജയപ്പെട്ടാൽ ചിലർ സന്തോഷിക്കും, നാം ദുഃഖിക്കുമ്പോൾ ലോകം ആഘോഷിക്കും. അതാണ് ലോകം. പക്ഷെങ്കിൽ ലോകത്തിൻ്റെ സന്തോഷം അത് താൽക്കാലികം മാത്രമാണ് ദൈവ പൈതലേ. ലോകത്തിൻ്റെ സന്തോഷം അത് താൽക്കാലികമാണ്. നിങ്ങൾ ദുഃഖിക്കും. ദൈവം മറച്ചു വയ്ക്കാത്ത ഒരു യാഥാർത്ഥ്യമാണത്. നിങ്ങൾ ദുഃഖിക്കും. അവൻ സത്യസന്ധമായി പറയുന്നു, അത് എനിക്കും നിങ്ങൾക്കും ബാധകമാണ്. അതാണ് സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നത്, കരയുവാൻ ഒരു കാലം, ചിരിക്കുവാൻ ഒരു കാലം, വിലപിക്കുവാൻ ഒരു കാലം, നൃത്തം ചെയ്യുവാൻ ഒരു കാലമെന്നാണ്. ക്രിസ്തീയ ജീവിതം അത് വേദനാരഹിതമല്ല. അവിടെ വേദനകളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും, ഭാരങ്ങളുണ്ടാകും പ്രിയ ദൈവമക്കളെ. എന്നാൽ ദൈവത്തിൻ്റെ ശക്തമായ തിരിഞ്ഞു പറയൽ ഈ ധ്യാന വചനത്തിലെ ഏറ്റവും ശക്തമായതും സത്യവുമായ ഒരു വാക്കാണ്. അതാണ് എന്നാൽ, എന്നാൽ എന്ന വാക്കാണ്. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം അത് സന്തോഷമായി തീരും. ഇവിടെ എന്നാൽ എന്ന വാക്ക് ദൈവത്തിൻ്റെ ഇടപെടലാണ്. മനുഷ്യ ജീവിതത്തിലെ ദൈവിക ഒരു ടേണാണത്, ദൈവത്തിൻ്റെ ഇടപെടൽ. എന്നാൽ നിങ്ങൾ സന്തോഷിക്കും.
അതാണ് സങ്കീർത്തനം മുപ്പതാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നത് പോലെ, അവൻ്റെ കോപം ക്ഷണനേരത്തേക്കേയുള്ളൂ, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. സന്ധ്യയെങ്കൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു. ആമേൻ. ദുഃഖം അത് അവസാനമല്ല, അതൊന്നിൻ്റെയും അവസാനമല്ല. ദുഃഖം ഒരു വഴിയാണ്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്, ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്നവനെ സംബന്ധിച്ച് ദുഃഖം ഒന്നിൻ്റെയും അവസാനമല്ല, ദുഃഖം ഒരു വഴിയാണ്. അതിന് ഉത്തമ ഉദാഹരണം പ്രസവ വേദനയുടെ ഉദാഹരണം. ദുഃഖത്തിനപ്പുറം സന്തോഷം. യേശു തമ്പുരാൻ തന്നെ വിശുദ്ധ ബൈബിളിൽ ഇത് ഉദാഹരണമായി പറയുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം മുതൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യത്തിലൂടെ, സ്ത്രീ സ്ത്രീ പ്രസവിക്കുമ്പോൾ തൻ്റെ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്ന സന്തോഷ നിമിത്തം അവൾ തൻ്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല. ആമേൻ. അങ്ങനെ നിങ്ങൾക്കും ഇപ്പോൾ ദുഃഖമുണ്ട്, എങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും, നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. ആമേൻ. വേദന, ജീവൻ, കണ്ണുനീർ, സന്തോഷം, കുരിശ്, അത് ഉയർപ്പ്. അങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതി എപ്പോഴും ദുഃഖത്തിലൂടെ കടന്നുപോയി അത് സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ്. ഉയർപ്പ് ദുഃഖം സന്തോഷകരമായി തീരുന്ന നിമിഷങ്ങളാണത്. ശിഷ്യന്മാർ യേശു തമ്പുരാന്റെ കുരിശു മരണത്തിനു ശേഷം കരഞ്ഞു, അനുതപിച്ചു. പക്ഷേ മൂന്നാം ദിവസം, അതാണ് വിശുദ്ധ മത്തായി ഇരുപത്തിയെട്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം കാണുന്നത്, അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി കല്ലറ വിട്ട് അവൻ്റെ ശിഷ്യന്മാരോട് അറിയിക്കുവാൻ ഓടിപ്പോയി എന്നാണ്. കുരിശ് ലോകത്തിന് വിജയമായി, ഉയർപ്പ് ദൈവത്തിൻ്റെ അന്തിമ മറുപടിയായി.
ഇന്നും അതേ ദൈവം, അതേ ശക്തി, അതേ വാഗ്ദാനം. ഇന്ന് ഈ തിരുവചനം നിനക്കായിട്ടാണ് പ്രിയമുള്ളവരെ, നിങ്ങൾക്കായിട്ടാണ്. ഇന്ന് നിങ്ങൾ കരയുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ലോകം സന്തോഷിക്കുന്നുണ്ടോ? നിങ്ങൾ ദുഃഖത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ? എന്നാൽ ഈ വചനം നിനക്കുള്ളതാണ്. യേശു തമ്പുരാൻ പറഞ്ഞു, നിന്റെ ദുഃഖം സന്തോഷമായി തീരും. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നാം കാണുന്നത് പോലെ, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടതകൾ സാരമില്ല എന്നു ഞാൻ എണ്ണുന്നു. ആമേൻ. പിടിച്ചു നിൽക്കൂ, വിശ്വസിക്കൂ, ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവായ ഞങ്ങളുടെ കർത്താവേ, ഇന്നീ നിമിഷത്തിൽ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ താഴ്മയോടെ നിൽക്കുന്നു. കർത്താവെ, ഞങ്ങൾ പലപ്പോഴും ദുഃഖത്തിലായപ്പോൾ നിനക്കു പകരം ലോകത്തെയാണ് നോക്കിയത്. കണ്ണുനീർ വീണ നിമിഷങ്ങളിൽ ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസം അത് ക്ഷയിച്ചു പോയി. ആ നിമിഷങ്ങൾക്കായി ഇന്ന് ഈ സന്നിധിയിൽ ഞങ്ങൾ അനുതപിക്കുന്നു കർത്താവെ. തമ്പുരാനെ, അവിടുന്ന് പറഞ്ഞ വചനം ഞങ്ങൾ കേട്ടു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരുമെന്ന്. എന്നാൽ കർത്താവെ, ആ വാഗ്ദാനത്തേക്കാൾ ഞങ്ങളുടെ വേദനകളെ, ഞങ്ങളുടെ പ്രയാസങ്ങളെ ഞങ്ങൾ വലിയതായി കണ്ട നിമിഷങ്ങൾക്കായി തമ്പുരാനെ ഞങ്ങൾ അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. കുരിശിൻ്റെ കീഴിൽ നിൽക്കുന്നതിൻ്റെ പകരം ഞങ്ങൾ പലപ്പോഴും ഓടി മറഞ്ഞു. നിന്റെ മൗനത്തെ നിഷേധമായി ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. നീ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞങ്ങൾ അറിയുവാൻ താമസിച്ചു പോയി. അതിനാൽ ഞങ്ങൾ നിരാശയിലേക്ക് വീണുപോയി. കർത്താവേ, ഞങ്ങളെ അതിനായി അവിടുന്ന് ശുദ്ധീകരിക്കണമേ. ഇന്ന് ഈ നിമിഷത്തിൽ ഞങ്ങളുടെ എല്ലാ കണ്ണുനീരും നിന്റെ കാൽക്കൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന വേദനകളും ഭയങ്ങളും നിനക്ക് മുൻപിൽ ഞങ്ങളിതാ തുറന്നു വയ്ക്കുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ.
ഒന്ന് സ്പർശിക്കണമേ. ദുഃഖത്തിലായിരിക്കുന്നവരെ നിന്റെ ആശ്വാസം കൊണ്ട് നിറയ്ക്കണമേ. വീണുപോയ വിശ്വാസത്തെ പുതുക്കിപ്പണിത് അതിനെ ഉയർത്തേണമേ. ഇന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ ദുഃഖം അതവസാന വാക്കല്ല, കുരിശ് അതവസാന അധ്യായവുമല്ല. നീ ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്. ആയതിനാൽ കർത്താവേ, ഞങ്ങളുടെ കരച്ചിലിനെ ആനന്ദമാക്കണമേ. ഞങ്ങളുടെ ദുഃഖത്തെ നിന്റെ നാമമഹത്വത്തിനായി സന്തോഷമാക്കി തീർക്കണമേ. എല്ലാം ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൃപയോട് കേൾക്കണം പിതാവേ, ആമേൻ. സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. സ്തോത്രം, ഹല്ലേലൂയ.